മാഷേ.
ആ, ആരാ?
നാസറിന്റെ വാപ്പയാണ്. നാസർ വരാൻ പറഞ്ഞീ.
ഓനെ കൊണ്ടുവന്നില്ലേ?
ആ.
ഞാൻ കയറി.
വേ നാസറെ.
ഞാൻ രണ്ടാളവിടെ ഇരിക്കി.
എന്തിനാ സാറേ വരാൻ പറഞ്ഞത്?
ആ, പിന്നെ നിങ്ങളെ മകന്റെ പഠനത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളങ്ങോട്ട് വിളിപ്പിച്ചത്. ഇജാതി ഒരു മൂന്നാല് രണ്ട് വരെ പരീക്ഷ അടുത്താണ്. ഞാൻ ഇതുവരെ പഠിപ്പിച്ച കുട്ടികളെ കൂട്ടത്തിൽ ഇതേപോലത്തെ കണ്ടിട്ടില്ല. വളരെ പിന്നോക്കാണോ? ഇവിടെ കണ്ണ് കണ്ട മൂച്ചിമ്മലും പറങ്കിയാത്തോട്ടത്തിലും കയറി ഇറങ്ങാണ്. ആളുകൾ വന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ട്യൂഷൻ ഇങ്ങനെ എടുത്തിട്ട് കാര്യല്ല, നിങ്ങളും കൂടി വേണം ഒന്ന് ഓനെ ശ്രദ്ധിക്കുക.
ഓ പെരയിൽ ഉമ്മാനെയൊക്കെ സഹായിക്കുന്നുണ്ടല്ലോ, മിറ്റടിച്ചു തരുന്നുണ്ട്, വെള്ളം കൊണ്ടുവരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, ഈ മുറ്റടിച്ചേരലും വെള്ളം കൊണ്ടുവരലൊക്കെ പരീക്ഷയിലെ ചോദ്യ പേപ്പറിൽ ഉണ്ടാവോ?
പെരേക്കാണ് വരുമ്പോ നല്ല സന്തോഷത്തിലുമാണ്. ഓൻ കാണാൻ ചിരിച്ചു കഴിച്ച് വരുന്നത്. ഞാൻ അതൊക്കെ പഠിച്ചുകാണ്ട് വരികയെന്നാ കരുതിയത്.
ഞാൻ ഈ ട്യൂഷൻ കുട്ടികളൊക്കെ പാട് ഇടയ്ക്ക് ടെസ്റ്റിനും വേണ്ടിയിട്ട് പരീക്ഷ നടത്തലുണ്ട്. അതിന് ഓന്റെ മാർക്ക് കാണുന്നവർക്ക് വേണ്ടോ? ഈ ഇതില് 1.5 മാർക്ക് വേണ്ടോ? 5 മാർക്ക് കണക്കിന്.
ആ, അഞ്ചൊക്കെ ഉണ്ടല്ലേ?
ആ, ഇതാ ഇതില് 2 മാർക്ക്.
രണ്ട്.
ഇത് നോക്കി വെക്ക്.
ആ ഹാ, 1.5. ആ, അഞ്ചൊക്കെ ഉണ്ടല്ലോ മാഷെ. ആ, ഉഷാറാണല്ലോ. നമ്മൾ പോയി തന്നെ പൂജല്ലേ കിട്ടീനെ, അതിലേറെയൊക്കെ മെച്ചമുണ്ടല്ലോ. അതിനൊക്കെ വെച്ചില്ല അതിന്.
തന്തി മകനും രണ്ടും കണക്കാ. അതിൻ്റെതാണ് ആ മാർക്ക്. പകുതി ഒരു 25 കിട്ടണ്ടേ? പിന്നെ 2-3 ദിവസം മുന്നേ 10-ന്റെ ഒരു ഗുണന പട്ടിക അവനോട് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. നീ ഓ എഴുതി കൊണ്ടുവന്ന പേപ്പർ കാണിച്ചു നിങ്ങൾക്ക്. കണ്ടോ, ഓന്റെ 10-ന്റെ ഗുണന പട്ടിക ഏത് പട്ടിക മതി. മൊത്തം 10 എഴുതിയായിട്ട് കൊണ്ടുവന്നേക്ക. മൊത്തം പിത്തനെ ഓന്റെ അടുത്ത് മുഴുവനുള്ളത്.
ആ, ഉഷാറാണല്ലോ. ഓ എഴുതി കൊണ്ടുവന്നല്ലോ. ആഹാ, 10-ന്റെ ഗുണന പട്ടിക എഴുതാൻ പറഞ്ഞാ പിന്നെ ഓ ഉഷാറായിട്ട് എഴുതി കൊണ്ടുവന്നല്ലോ. ഇങ്ങനെയല്ലേ 10-ന്റെ ഗുണന പട്ടിക എഴുതല്? നിങ്ങൾക്ക് പയച്ചതാണ്, പറയുന്നവർക്ക് പയച്ചതാണ്.
നീച്ചുനാട്ട് രണ്ടിന്റെ ഗുണന പട്ടിക ഒന്ന് ചെല്ലിക്ക. ബാപ്പാന്റെ മുന്നിൽ നിന്ന് എണീറ്റ് നാട്ട് വേഗം ചെല്ലി.
ഇച്ചി പൊല്ലടിന്റെ അപ്പേ, നാളെ ചെല്ലില്ല സാറേ. വലിയ പൊത്ത വേദനായിട്ട് വച്ച.
പല്ലടിച്ചിലൊക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേറെ ഡോക്ടറെ അടുത്തേക്കാണ് പോയിക്കൊണ്ട്. ബാപ്പാനെ എപ്പോഴും കൂടി വിട്ടൂല. ബാപ്പാന്റെ വിചാരേ ഇജ്ജ് വലിയ പഠിച്ചവനാണില്ല.
ഒക്കെ കളിപ്പിച്ചു കൊടുക്കാൻ നിച്ചാണ്ട്. ആ.
ഇത് പിടിച്ചാ എന്നാല്.
അവിടെ ചള.
എത്ര നാസറ പറക്കണേ? ഇത് പൂച്ചനെ പറഞ്ഞില്ല.
1 2 2 2 2 4 1 2 2 2 2 4 4 2 2 1 2 2.
കൊള്ളാം. രണ്ട് രണ്ട് രണ്ട്. എപ്പഴീ രണ്ട് തീരില്?
1 2 2 2 4 2 2 1 1 1 2.
പോട്ടെ. പോട്ടെ പോട്ടെ.
ഓ, ഞാൻ അപ്പനെ പറഞ്ഞു പല്ലടിന്റെ.
എന്നാ പല്ലടി ഉണ്ടെങ്കി ഇരുന്നോ. എന്ത് പല്ലടിച്ചിട്ടാ എന്റെ പല്ലടിച്ചിൽ ഇപ്പൊ?
പല്ലൊക്കെ കുറച്ച് കടി. കണ്ടില്ല മാന്റെ ഗുണന പട്ടിക? ഓന് പല്ലല്ല, ഓന്റെ തൊള്ളും കടി.
രണ്ടിന്റെ ഗുണന പട്ടികയില് പുള്ളി രണ്ടെണ്ണല്ലേ ഉണ്ടാവുക? അതിനല്ലേ ഇപ്പൊ എന്റെ മകൻ ചൊല്ലിയത്?
ഇങ്ങനെയാണെങ്കിൽ ബാപ്പ വരണ്ടില്ലേ? ഇനി ഇജ്ജന്നെയാടാ വന്നതിന്. നിങ്ങളെ മകന്റെ ഒരു നന്മയും കൂടി ഞാൻ പറഞ്ഞുതരാം. പഠിക്കണ കുട്ടികൾക്ക് കലക്ടർ ആവാനും ഡോക്ടർ ആവാനും ഒക്കെ പറ്റുള്ളൂ. നേരത്തെ കുട്ടികളോട് ചോദിച്ചു, നിനക്ക് എന്താവണം? ഓരോ കുട്ടികളും പറഞ്ഞു എനിക്ക് കലക്ടർ ആവണം, പോലീസ് ആവണം, ഡോക്ടർ ആവണം. നിങ്ങളെ മകനോട് ചോദിച്ചപ്പോ മകൻ പറഞ്ഞത് എന്താണോ? എനിക്ക് കള്ളനാവണമെന്ന്. കള്ളനായാലും തോനെ പഠിക്കൊന്നും വേണ്ടല്ലോ. കണ്ടോ മകന്റെ ബുദ്ധി പോയ പോക്ക്?
ആഹാ, വലിയ കോഴ്സ് എടുക്കാൻ എനിക്ക് പൂതിയില്ലേ? ഏ മകൻ കണ്ടെത്തിയ തൊഴിലല്ലേ, ഓന്റെ ഇഷ്ടം അതാണെങ്കിൽ അത് നടക്കട്ടെ. ഇപ്പത്തെ കാലത്ത് തോനെ പഠിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ, പഠിച്ചവരൊക്കെ പണിയില്ലാതെ നടക്കുകയാണ്. അപ്പൊ ഇവൻ കണ്ടെത്തിയ തൊഴില് നല്ല തൊഴിലാണ്, ആരോട് ചോദിച്ചൊന്നും വേണ്ടല്ലോ, ആവശ്യമുണ്ടാകുമ്പോ പോയി കയറാലോ.
അതെ, എന്നാലേ നാളെ മുതൽച്ച് മകനെ ട്യൂഷന് പറഞ്ഞേക്കണ്ട. മറ്റുള്ള മക്കളും കൂടി കേടുവരുത്തണ്ടല്ലോ. മറ്റുള്ള കുട്ടികൾ കൂടി ഈ ആദ്യം ആഗ്രഹം വരുന്നതിന്റെ മുന്നേ മകൻ എല്ലാം അവിടെ നിർത്തിക്കോട്ടെ. ഞാൻ എണീച്ചോളി.
എന്നാ ആയിക്കോട്ടെ സാറേ, ഞാൻ പോയിക്കോളാം. മകൻ ഒന്നും കൂടി ഇവിടെ ഇരുന്നോട്ടെ അല്ലേ?
പോലെ പോലെ അതിനും കൂടി അവിടെ കൊണ്ടുപോയിക്കോളി. അത് ഇവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്നാ ബാക്കിയുള്ള മുട്ടും കൂടി ആയിട്ട് അടിച്ചു തരല്ലോ.
എത്ര പേരെ കുത്തിരിക്കണേ? നീച്ചി പോവാ. എനിക്ക് എല്ലാ ഡിഗ്രിയും പാസ്സായിരുന്നല്ലോ.
പോവാ.
ആ, നടക്ക്.